ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പൂവാറ് ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഞാനും ചേട്ടനും ചേട്ടൻ്റെ അനിയത്തിയും മൂത്ത ചേട്ടൻ്റെ മക്കളും അനിയത്തിയുടെ മക്കളും ഒക്കെയാണ് ഇന്ന് ബീച്ചിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. നല്ല പ്രകൃതി ഭംഗിയാണ് ഇവിടെ. അധികം ചൂടുണ്ടായിട്ട് പോലും ആ കാറ്റ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അധികമായിട്ട് വിയർക്കുന്നതോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം ഞങ്ങളുടെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ചേട്ടൻ എടുത്ത് തരികയുണ്ടായി. ഈ പുറകിൽ കാണുന്നത് ഇവിടുത്തെ കരിങ്കൽ കോട്ടയാണ്. ഇത് വർഷങ്ങൾക്ക് മുൻപ് കായിക പരിശീലനത്തിന് വേണ്ടി ഇവിടെ സ്ഥാപിച്ച കെട്ടിടമാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ പാഴടഞ്ഞ് കിടക്കുകയാണ്. മദ്യപാനികളൊക്കെ ഇവിടെ വന്നിരുന്ന് മദ്യപിച്ചിട്ട് അതിൻ്റെ കുപ്പികളൊക്കെ ഇവിടെ തല്ലി പൊട്ടിച്ച് ഇട്ടിരിക്കുകയാണ്. ഒരുപാട് പേര് വരുന്ന സ്ഥലങ്ങളിൽ പോലും ഇങ്ങനെ എന്തിനാണ് ഇവരിങ്ങനെ കാണിക്കുന്നതെന്നറിയില്ല. തൊട്ടടുത്തൊരു പോലീസ് സ്റ്റേഷനുണ്ട്. എന്നിട്ട് പോലും അവരൊന്നും അത് നിയന്ത്രിക്കാനോ അതിൻ്റെ കാര്യങ്ങളൊന്നും നോക്കുവാനോ പോലും ആരും ഇല്ലാത്ത രീതിക്കാണ് ഇവിടെ ആൾക്കാർ ആ കുപ്പിച്ചില്ലുകളൊക്കെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഫോട്ടോസ് എടുക്കുമ്പോഴും ഞങ്ങളത് ചവിട്ടാതെ പരമാവധി സൂക്ഷിച്ചായിരുന്നു ഞങ്ങൾ അതുവഴി നടന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സിനിമകളും സീരിയലുകളും ആൽബങ്ങളുമൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചേട്ടൻ ഡയറക്ഷൻ ചെയ്ത തൂമഞ്ഞിലെ പ്രണയം എന്ന ആൽബത്തിലെ പിരിഞ്ഞു പോയതെന്തേ എന്ന ഗാനവും ഇവിടെയാണ് ഷൂട്ട് ചെയ്തത് കേട്ടോ. ആദ്യം ഞങ്ങൾ ലേഡീസിൻ്റെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ബോയ്സിൻ്റെ ഫോട്ടോ സെക്ഷനായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും ഫോട്ടോസൊക്കെ എടുക്കുന്നത് ചേട്ടൻ തന്നെയായിരുന്നു. ഈ നാട്ടിലുള്ളവർ മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലുള്ളവരും പല രാജ്യത്തുള്ളവരും ഇവിടെ വരുന്നുണ്ട്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ കോട്ടയ്ക്ക് മുമ്പിൽ വന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇവിടെ ഇത്രയൊരു വൃത്തിഹീനമായിട്ട് ഇട്ടിരിക്കുന്നത്. ഇവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ബീച്ചിലോട്ട് ഇറങ്ങാമെന്ന് കരുതിയാണ് അങ്ങോട്ട് നടന്നു തുടങ്ങിയത്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ഒരു കുതിര അവിടെ നിൽപ്പുണ്ടായിരുന്നു. അതവിടെ നിന്ന് പുല്ലൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ ചൂടിലും ഇവിടെ കൊണ്ട് അവരെ നിർത്തിയിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ ഒരല്പ വിഷമം തോന്നി. ഇവിടെ വലത് സൈഡ് കാണുന്നത് കടലും ഇടത് സൈഡ് കാണുന്നത് കായലുമാണ്. ഇവിടെ ഇപ്പോൾ ബോട്ടിങ്ങൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. മുമ്പ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ ചെറിയ കടകളായിക്കോട്ടെ, അതും ഒട്ടനവധി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ വെള്ളം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 20-ൻ്റെ ബോട്ടിലിന് 25 വാങ്ങിയത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർക്കിവിടെ ഇത് ഫീസ് കൊടുക്കണം, അതുകൊണ്ടാണ് 5 രൂപ എക്സ്ട്രാ വാങ്ങുന്നതെന്ന്. ഞാൻ അയാളോട് ദേഷ്യപ്പെട്ടു. എന്നിട്ടും ഞാൻ വെള്ളം ദാഹിച്ചത് കൊണ്ട് ഞാൻ ആ വെള്ളം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഫാമിലി ഇതാ ഒട്ടകത്തിന് മേളിലിരുന്ന് പോകുന്നതാണ് കണ്ടത്. എനിക്കിതൊക്കെ കാണുന്നത് വളരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. ഇങ്ങനെ കുറച്ച് സമയം ഇവിടെ നോയിക്കൊണ്ട് നിന്നതിന് ശേഷമാണ് ഞങ്ങൾ ബീച്ചിനോട്ട് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങിയത്. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ പറഞ്ഞു ഇന്ന് ആരെയും കടത്തി വിടില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും വിഷമത്തോടെ തിരിച്ചു വന്നു. അപ്പോൾ തിരിച്ച് വന്നപ്പോഴാണ് പോലീസുകാർ ഇവിടെ ഡ്രഗ്സിനെതിരായിട്ടുള്ള ബോർഡുകൾ സ്ഥാപിക്കുന്നതൊക്കെ കണ്ടത്. ഡ്രഗ്സിനെതിരെയുള്ള ബോർഡുകൾ സ്ഥാപിക്കുന്നതും അല്ലെങ്കിൽ ബോധവൽക്കരണമൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ അത് കുറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊട്ടും കുറയുന്നില്ല താനും. അങ്ങനെ ഞങ്ങൾക്കിന്ന് ബീച്ചിലൊന്നും ഇറങ്ങാൻ പറ്റാതെ വളരെ വിഷമത്തോടെ തിരിച്ച് വീട്ടിലേക്ക് പോകണം എന്ന് കരുതി ഒരു ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു.
ഓട്ടോ വരുന്നവരെ ഞങ്ങൾ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ് കോമഡിയൊക്കെ പറഞ്ഞ് അവിടെ ചിരിച്ച് കളിച്ച് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നൂഹ് അങ്കിള് ഞങ്ങളെ വിളിക്കാനായിട്ട് ഓട്ടോയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ കയറി പൂവാറ് ജംഗ്ഷനിലേക്ക്. പൂവാറ് ജംഗ്ഷൻ വന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഷാർജ കുടിക്കാനായിട്ട് മൈനേം ബേക്കറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞാനും ഡോണയും സോനുവും നിമിഷും ഷാർജ കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചേട്ടനും സോയയും അവർക്ക് തണുപ്പ് പറ്റില്ല എന്ന് കരുതി അവർക്ക് ഷാർജയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് അവർ മാറിയിരിക്കുകയായിരുന്നു. ഇവിടെ നിന്ന് ഷാർജയൊക്കെ കുടിച്ച ശേഷം ഞങ്ങൾ മൃദംഗ തിയേറ്റർ വരെ പോയിരുന്നു. അപ്പോൾ തുടരും എന്ന സിനിമയാണ് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് ഞങ്ങൾ വെക്കേഷൻ സമയത്ത് ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന വീഡിയോ ആയിരുന്നു. എൻ്റെ മൊബൈൽ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇടാനായിട്ട് ലേറ്റായത്. മൂവി ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല, ഞങ്ങൾ പോയ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും കാണണം. ഇപ്പോൾ ഇത് OTTയിൽ റിലീസായിട്ടുണ്ട്. തിയേറ്ററിൽ കാണാൻ പറ്റാത്തവർക്ക് അല്ലാതെ OTTയിൽ ഇപ്പോൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Okay, bye, thank you.